ചലച്ചിത്ര ലോകത്തിന് നൽകിയ സമഗ്ര സംഭാവനയ്ക്കുള്ള രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം നേടിയ മോഹൻലാലിന് സംസ്ഥാനം ആദരവ് നൽകുന്നു. ‘മലയാളം വാനോളം ലാൽസലാം’ എന്ന് പേരിട്ടിരിക്കുന്ന ചടങ്ങ് ഒക്ടോബർ 4-ന് വൈകുന്നേരം 5 മണിക്ക് സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാരിന് വേണ്ടി മോഹൻലാലിനെ ആദരിക്കും. ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ പ്രമുഖർ ഉൾപ്പെടെ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു.
വാനോളം മലയാളം ലാൽസലാം എന്ന് പേരിട്ടിരിക്കുന്ന മഹനീയമായ ചടങ്ങ് സെപ്റ്റംബർ 4 ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് നടത്താൻ നിശ്ചയിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സർക്കാരിന് വേണ്ടി മോഹൻലാലിനെ ആദരിക്കും. ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ അതിഥികളായി എത്തും. കേരളത്തിന്റെ സ്നേഹവും ആദരവും ശ്രീ മോഹൻലാലിനെ അറിയിക്കുന്ന ഈ വേദിയിൽ ചലച്ചിത്ര, രാഷ്ട്രീയ, സാമൂഹ്യ മേഖലയിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ അണിനിരക്കും. സിനിമാ മേഖലയിലുള്ള വ്യക്തിത്വങ്ങളെ ക്ഷണിക്കാനായി സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ, ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ മധു, ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കെ മധുപാൽ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ടീമിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ചടങ്ങിൽ മറ്റ് പങ്കെടുക്കുന്ന ആളുകളെ സംബന്ധിച്ച് നമ്മൾ പിന്നീട് ഒന്നുകൂടി ചർച്ച ചെയ്ത് ഫൈനലൈസ് ചെയ്യും. എന്തായാലും ബഹുമാന്യനായ ശ്രീ വി ശിവൻകുട്ടി, ബഹുമാന്യനായ ശ്രീ ജി ആർ അനിൽ, മറ്റ് മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ്, എംപിമാർ, എംഎൽഎമാർ എല്ലാവരും ഈ ചടങ്ങിൽ പങ്കെടുത്ത് ഈ ചടങ്ങ് വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാകുമെന്ന കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്.